വെള്ളവും പെർഫ്യൂം ഓയിലും മിക്സ് ആകത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ നമ്മൾ മാർക്കറ്റിൽ കാണുന്ന ബ്രാൻഡഡ് പെർഫ്യൂംസിന്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നോക്കുമ്പോൾ അതിൽ അക്വ എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അക്വ എന്ന് പറഞ്ഞാൽ വെള്ളം. അതെങ്ങനെ സംഭവിക്കുന്നു? ആൽക്കഹോളിന്റെ പ്രത്യേകതയാണ് അത് വെള്ളത്തിലും ബ്ലെൻഡ് ആവും, പെർഫ്യൂമിലും ഓയിലിലും ബ്ലെൻഡ് ആവും. ഓയിലിലും ബ്ലെൻഡ് ആകുന്നതാണ് ആൽക്കഹോൾ. അപ്പോൾ ആൽക്കഹോൾ മിക്സ് ചെയ്യുമ്പോൾ അതിലേക്ക് വെള്ളം ആഡ് ചെയ്യാൻ സാധിക്കും. വെള്ളവും ഓയിലും ആൽക്കഹോളും കൂടി ചേരുമ്പോൾ അത് ക്ലിയർ ആയിരിക്കും. രണ്ടിനെയും അത് ബ്ലെൻഡ് ആക്കുന്നതുകൊണ്ട് അവിടെ കളർ ചേഞ്ച് ആകുന്നില്ല. മാത്രമല്ല, നമ്മൾ പെർഫ്യൂമിൽ ഉപയോഗിക്കുന്ന അക്വ അല്ലെങ്കിൽ വെള്ളം എന്ന് പറയുന്നത് സാധാരണ ടാപ്പ് വാട്ടർ അല്ല, മറിച്ച് ഡിസ്റ്റിൽഡ് വാട്ടറാണ്. നമ്മൾ ബാറ്ററിയിലൊക്കെ ഉപയോഗിക്കുന്ന അതുപോലത്തെ ഡിസ്റ്റിൽഡ് വാട്ടറാണ്, DM water എന്ന് പറയും. അതാണ് നമ്മൾ പെർഫ്യൂമിൽ ഉപയോഗിക്കുന്ന വെള്ളം. ഈ വെള്ളം ഉപയോഗിച്ചാലും, ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിച്ചാലും വെള്ളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഇരിക്കും തോറും വെളിച്ചം, സൂര്യപ്രകാശം അടിക്കുമ്പോൾ അതിൽ ഫംഗസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം ചേർക്കുമ്പോൾ, വെള്ളം ചേർത്ത് പെർഫ്യൂം ഉണ്ടാക്കുമ്പോൾ അതിൽ പ്രിസർവേറ്റീവ്സ് ചേർക്കൽ നിർബന്ധമാണ്.